മാതാവേ നന്ദി. എൻ്റെ പേര് മീക, ഞാൻ വരുന്നത് കളമശ്ശേരിയിൽ നിന്നാണ്. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ സാക്ഷ്യം പറയുന്നത്. അത് എൻ്റെ ഉടമ്പടി എടുത്തിട്ട് ആദ്യത്തെ തവണ. ഒരിക്കൽ കൂടി ഒരു മാതാവിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. എനിക്കുണ്ടായ ഒരു വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് കടബാധകളുണ്ടായിരുന്നു. അതായത് എൻ്റെ മാരേജിന് വേണ്ടി വീട്ടുകാരെടുത്ത ഒരു പത്ത് ലക്ഷം രൂപ ഒരു ഓടിയായിട്ടാണ് എടുത്തത്. ഞങ്ങൾക്ക് ബിസിനസ്സായിരുന്നു. അതിൻ്റെ ആവശ്യം എന്ന രീതിയിൽ നമ്മളൊരു ഓടി എടുത്തിരുന്നു. അപ്രത്യക്ഷമായിട്ട് ഡാഡിക്ക് ലിവർ സിറോസിസ്, അത് എൻ്റെ ഡാഡിക്ക് ലിവർ സിറോസിസ് വന്ന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ അഞ്ച് ഡാഡി ഞങ്ങളോട് വിട പറഞ്ഞു. അപ്പോൾ അതുമായിട്ടപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അങ്ങനെ അത് നമുക്കൊരു അന്ന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. ഡാഡി മരിച്ച അതിന് വേണ്ടി പ്രോസസ്സിന് വേണ്ടി ഇറങ്ങിയപ്പോഴാണ് അറിയുന്നത് ഇൻഷുറൻസ് റിന്യൂ ചെയ്തിരുന്നില്ല. അതിനെപ്പറ്റി നമുക്ക് റിമൈൻഡർ അങ്ങനെയൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ലാഗ് വന്നതിന് നമുക്കതൊരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ ഓരോ തവണ നമ്മൾ ബാങ്കിൽ ചെന്ന് ഇറങ്ങുമ്പോഴും അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അത് നീങ്ങി നീങ്ങി പോയിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ജൂലൈ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പോഴാണ് എനിക്ക് എനിക്ക് വേണ്ടി കുടുംബക്കാരെടുത്ത ഒരു ബാധ്യത ഞാനായിട്ടത് മുന്നോട്ട് പോകേണ്ടി വരുന്നല്ലോ ഒരു സങ്കടം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാനും പലപ്പോഴായിട്ടും മമ്മിയോടൊപ്പം പോകേണ്ടി വന്നിട്ടുണ്ട് ബാങ്കുകളിലും മറ്റേതൊക്കെ ആയിട്ട് ഓരോരുത്തരെയും മാനേജറിനെയും മറ്റേനും കാണാൻ. അപ്പോൾ അവർ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കൈയൊഴിയുമായിരുന്നു. ഞാൻ പിന്നീട് ഉടമ്പടി എടുത്ത ആദ്യം നിയോഗം വെച്ചത് ഇതായിരുന്നു, എൻ്റെ മാ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നെ എന്നുള്ളത്. അപ്പോൾ ഒരു പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ കൊളാറ്ററൽ സെക്യൂരിറ്റി ആയിട്ട് വെച്ചിരുന്നത് ഞങ്ങളെ വീട് തന്നെയായിരുന്നു. അപ്പോൾ അത് വിറ്റിട്ട് കടം വീട്ടാൻ പോലും പറ്റാത്തൊരവസ്ഥ. അത് കൂടാതെ ഞങ്ങൾക്ക് ബിസിനസ്സായിരുന്നു, ബോട്ടിൻ്റെ സ്പെയർ പാർട്സ് കടയാണ്. അപ്പോൾ അവിടെ വന്നിരുന്ന, അതായത് ഡാഡിയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നമുക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളും വന്നതുകൊണ്ട് കട മര്യാദയ്ക്ക് തുറക്കാൻ പറ്റാതെയും അങ്ങനെയൊക്കെ ആയിട്ട് അവിടെയും കുറേ ഒരുപാട് കടബാധകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മാരേജ് കഴിഞ്ഞാണ്, അനിയൻ പഠിക്കുകയായിരുന്നു ഡാഡി മരിക്കുന്ന സമയത്ത്. മമ്മി ഒരിക്കൽ ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു. കാരണം ഒറ്റയ്ക്ക് വീട്ടിൽ മാനേജ് ചെയ്യാന്നുള്ളതും പിന്നെ കട മുന്നോട്ട് പോവുക, പലരും ചോദിച്ചിരുന്നത് സ്റ്റോപ്പ് ചെയ്തുകൂടെ, എങ്ങനെ മുന്നോട്ട് പോവും, അങ്ങനെ പല രീതിയിലും ഒരു ആൺതുണ ഇല്ലാത്തതുകൊണ്ടുള്ള കുറേ ഒരുപാട് ബുദ്ധിമുട്ടുകൾ മമ്മിക്കുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മാതാവിനോട് പറയുന്നു, മാതാവേ, മാതാവിനെ എങ്ങനെയാണോ ഓരോ മുന്നോ കാര്യങ്ങളും മുന്നോട്ട് പോരുന്ന ആ ഒരു ബലം എൻ്റെ മമ്മിക്ക് കൊടുക്കണമേ എന്നൊരു നിയോഗം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മമ്മി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറയും, എടി എനിക്ക് പറ്റുന്നില്ല, ഞാനിങ്ങനെ ഇങ്ങനെ പോയാൽ ഞാൻ മുന്നോട്ട് പോകില്ല, ഞാൻ ആത്മഹത്യ ചെയ്യും, അങ്ങനെയൊക്കെ എന്നെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ മമ്മിയുടെ അടുത്ത് പറയും, മമ്മി അങ്ങനെ ഒന്നും പറയല്ലേ, കാരണം മാതാവ് നമ്മൾ കൂടെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം മാതാവ് കാണിച്ചു തരില്ല എന്നുള്ളത് എപ്പോഴും പറയുമായിരുന്നു.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, കൃപാസന മാതാവിനോടുള്ള പ്രാർത്ഥന നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഓരോ ദിവസങ്ങളും മമ്മി ഓരോ വഴികൾ അടയുമ്പോഴും മമ്മി പറയും, ഇനി എനിക്കറിഞ്ഞൂടാ, പലപ്പോഴും പലരും വന്നിട്ട് ആ പൈസ തരാനുണ്ട്, ഈ പൈസ തരാനുണ്ട്. മമ്മി പറയും നാളെ തരാം, മറ്റന്ന് തരാം, ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാന്നല്ലാതെ പിന്നീട് കുടുംബക്കാരല്ലാതെ, അതായത് നമ്മൾ പോലും അറിയാതെ ഇതുവരെ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ആൾക്കാരാണ് പിന്നീട് നമുക്ക് ആശ്വാസവാക്കുകളായിട്ട് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസയുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരണം, നമ്മൾ സഹായിക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. അതിൽ അതൊക്കെ കഴിഞ്ഞ് കുറേ കുറേ അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയി. പതിയെ പതിയെ മമ്മി ഓരോ കടങ്ങളും കടങ്ങളും കടയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയ ചെറിയ വരുമാനം കൊണ്ട് നമ്മളത് പതുക്കെ പതുക്കെ വീട്ടാൻ തുടങ്ങി. അപ്പോഴും ഒരു ക്രൈസിസ് നമുക്ക് ഉണ്ടായിരുന്നത് ഈ ലോൺ മുന്നോട്ട് പോവുമായിരുന്നു. ഇനി നമുക്കിത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് കൂടാന്നല്ലാതെ ഒരു വർഷത്തോളം ഞങ്ങൾ ഇൻട്രസ്റ്റ് മാത്രം അടച്ചടച്ച് പോയി. കാരണം നമുക്കിത് മുന്നോ ആ അടയ്ക്കാനോ അതിലേക്ക് നമുക്ക് കുറച്ച് എമൗണ്ട് ഇട്ട് വീണ്ടും ആ എമൗണ്ട് തന്നെ അവർ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ ഇടിച്ച എമൗണ്ട് തന്നെ വീണ്ടും ഇൻട്രസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി. ഓരോ തവണ രണ്ട് തവണ അവിടുത്തെ മാനേജർമാരും ഓരോ ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ മാറിയെങ്കിലും നമുക്ക് ഓരോരുത്തരെയും മാറി മാറി കാണാന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടായില്ല. ഞങ്ങൾ പിന്നെ അവസാനം ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് മമ്മിയുടെ പേരിലേക്ക്, ഒരാളുടെ പേരിൽ നിന്നുള്ളത് മമ്മിയുടെ പേരിലേക്ക് ആറ്റിക്കഴിഞ്ഞാലും അങ്ങനെയെങ്കിലും കുറച്ച് മാറ്റം വരുന്നു പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് പേപ്പർ കാര്യങ്ങൾ മൂവ് ചെയ്തു. പക്ഷേ ഒരിക്കലും അതിനൊരു സൊല്യൂഷൻ ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നീട് എനിക്ക് മനസ്സിലായത് ഞാൻ പലപ്പോഴും ഉടമ്പടിയിൽ ഉഴപ്പിയിരുന്നു. അത് കാരണം പ്രാർത്ഥന അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥനയൊക്കെ ഞാൻ റെഗുലറായിട്ട് ചെയ്തിരുന്നു എന്നൊക്കെ ഞാൻ പിന്നീട് ആലോചിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എൻ്റെ ഭാഗത്തുനിന്നുള്ള തെറ്റുകൊണ്ടാണ് അല്ലെങ്കിൽ കുറവ് കൊണ്ടാണ് ലാഗ് ആവണേ എന്നുള്ളത്. പിന്നീട് കഴിഞ്ഞ നവംബർ നവംബറിൽ ഞാനും മമ്മിയും കൂടി വീണ്ടും ഒരിക്കൽ കൂടി അവസാനം എന്താ കളി ഇല്ലാതെ വീണ്ടും ഫെഡറൽ ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസിൽ പോയിട്ട് അവിടുത്തെ ആൾക്കാരെ കണ്ടു. അപ്പോൾ അവർ അവസാനം ഒരു വാക്ക് പറഞ്ഞു, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ കരഞ്ഞ് രണ്ടുപേരും ഞങ്ങൾ മാതാവിൻ്റെ ഉപ്പ് ആ ഓഫീസിൽ വെതറി കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് പിന്നെ ലോക്കറ്റ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് കാര്യങ്ങളും സംസാരിക്കുമ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ കയറിയിരുന്നത്. അപ്പം എന്നിട്ട് ആ മാനേജർ ഞങ്ങളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ലോൺ കൂടാതെ തന്നെ നമുക്ക് കൊറോണ ലോണിൻ്റെ ഒരു ലോണും കൂടി ഉണ്ടായിരുന്നു, ഒരു ഒന്നര ലക്ഷം രൂപ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് മൊത്തം പത്ത് ലക്ഷമായിരുന്നു നമുക്ക് മൊത്തം കടമായിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമുക്ക് കൊളാറ്ററൽ സെക്യൂരിറ്റി ആയിട്ട് നമ്മുടെ വീടും അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഒരു ഇൻഫർമേഷൻ കിട്ടിയെന്ന് വെച്ചാൽ പത്ത് ലക്ഷത്തിന് താഴെയുള്ള ലോണുകൾക്കെല്ലാം ഇപ്പം നമുക്ക് കൊളാറ്ററൽ സെക്യൂരിറ്റി വേണ്ട. അപ്പം നമുക്ക് ആ കൊളാറ്ററൽ സെക്യൂരിറ്റി വെച്ചിരുന്ന നമുക്ക് വീടിൻ്റെ ആ ഇത് ആധാരം തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അതും കുറേ നാളായിട്ട് ലാഗ് ആവുന്നല്ല നീണ്ടു പോവുമായിരുന്നു. അവസാനം ഞങ്ങൾ പോയി കണ്ട് ഇദ്ദേഹം ഞങ്ങളടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് എമൗണ്ട് കുറച്ച് തരാം. അതായത് റിന്യൂ ചെയ്യുമ്പോൾ എമൗണ്ട് നമുക്ക് ഇതുവരെ അടയ്ക്കാനുള്ള എമൗണ്ട് മൊത്തമായിട്ട് അടച്ച് അപ്പോൾ ഇൻട്രസ്റ്റ് എമൗണ്ട് മൊത്തം പത്തെന്നുള്ളത് നമുക്ക് കുറച്ച് ഒരു എട്ട് എട്ടരയായിട്ട് നമുക്ക് കുറയും. അപ്പം നമുക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് എമൗണ്ട് കുറഞ്ഞ് കിട്ടും, നമുക്ക് അങ്ങനെ ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ ജൂൺ ജൂലൈ ആ സമയത്താണ് പോയി കണ്ടേ പോയി കണ്ടു. ഞങ്ങൾക്ക് അത് ചെയ്തു തന്നു.
കുറേ നടന്ന അവസാനം ഞങ്ങൾക്ക് അത് ഞങ്ങളുടെ പേരിൽ, അതായത് മമ്മിയുടെ പേരിലേക്കായിട്ട് മാറ്റി തന്നു. വീണ്ടും അവൾ പറഞ്ഞു ഇൻട്രസ്റ്റ് കുറയാനായിട്ട് വലിയ ചാൻസ് ഒന്നുമില്ല, എന്നാലും നിങ്ങൾ ട്രാൻസാക്ഷൻസ് നടക്കും, അപ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് ഇതുവരെ ഞങ്ങൾക്ക് അതിന് ശേഷവും നമുക്ക് ഇതുവരെ നമുക്ക് നമ്മുടെ കൊളാറ്ററൽ സെക്യൂരിറ്റി വെച്ചിരുന്ന ആധാരം തിരിച്ചു തന്നിരുന്നില്ല. അതിനുമായിട്ട് ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ഒടുവിൽ ഞങ്ങൾ ഡിസംബർ പതിനഞ്ചാം തീയതി ഒരു ബാങ്കിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുകയാണ്, മാ മാതാവിനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ അവർ പറഞ്ഞു ജസ്റ്റ് ഒന്ന് വന്ന് നോക്കൂ, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അന്ന് പതിനഞ്ചാം തീയതി തന്നെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ മാതാവിൻ്റെ ലോക്കറ്റായിട്ട് ഞങ്ങൾ പോയിരുന്നേ, ഒരു കുഴപ്പമില്ലാതെ. അപ്പം അന്ന് അവർ പറഞ്ഞ റീസൺ അനിയൻ അനിയൻ സാക്ഷിയായിട്ട് നിന്നു. അപ്പം അനിയൻ്റെ ഒപ്പില്ലാതെ തരില്ല, അങ്ങനെ ഇങ്ങനെ കുറേ നിയമങ്ങൾ പറഞ്ഞു. അവസാനം എങ്ങനെയൊക്കെയോ മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ഞങ്ങൾക്ക് ആ ആധാരം തിരിച്ചു കിട്ടി. അങ്ങനെ ഒരു ഇളവ് മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്നു. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, കടകൾ കടയിലുണ്ടായിരുന്ന ഉണ്ട്, മൊത്തമായിട്ട് മാറ്റില്ല ഞാൻ പറയുന്നത്, എന്നാലും ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ ഞങ്ങൾക്ക് ഇൻക്രിമെൻറ്റുകൾ ഓരോ കാര്യങ്ങളായിട്ട് ഇൻക്രീസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് മാതാവിന് നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ജോലി. ഞാൻ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിരുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഡോക്യുമെൻറ്റേഷൻ സെൻറ്ററിലായിരുന്നു. പക്ഷേ അപ്പോൾ എനിക്ക് ചില പലപ്പോഴായിട്ട് എനിക്ക് ഓഫ് കിട്ടുന്ന ഇട ദിവസങ്ങളായിരിക്കും ഡോക്യുമെൻറ്റേഷൻ സെൻറ്ററിലായാലും ചിലപ്പോൾ സൺഡേ വർക്ക് ചെയ്യേണ്ടി വരും, അങ്ങനത്തെയൊക്കെ ഇഷ്യൂ വന്നിരുന്നു. അപ്പോൾ എനിക്ക് പള്ളി പോലും പോകാൻ പറ്റാത്തൊരവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറയുമായിരുന്നു, മാതാവ് എനിക്കൊരു റെഗുലറായിട്ട് പള്ളി പോകാൻ, അതുപോലെ ഞാൻ പലപ്പോഴും മുടക്കാൻ അത് നോക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നാൽ പോലും അത് പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറയുമായിരുന്നു അതിലുള്ള അവസരം. പിന്നെ അതേപോലെ ചെറിയൊരു ഇൻക്രിമെൻറ്റ്, എനിക്ക് ഫാമിലിയായിട്ട് നിൽക്കാൻ കിട്ടുന്ന ആകെ ഒരു അവസരം ദിവസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച, അതുപോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെ ഞാൻ എനിക്കൊരു റിലേറ്റീവ് പറഞ്ഞിട്ട് ഇവിടെ ഒരു വേക്കൻസി ഉണ്ട്, നീ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കൂന്ന് പറഞ്ഞിട്ട് ഞാൻ റെസ്യൂമേ അയച്ചു. ആ റെസ്യൂമേ അയച്ചതും ഒരു ഒരു മിറക്കിളാണ്. കാരണം രാത്രി രണ്ട് രണ്ടര ആകുമ്പോൾ ഞാൻ എനിക്കെന്തോ ഉറക്കം വന്നില്ല. അപ്പം ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കാം, മാതാവ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, മാതാവിന് സമർപ്പിച്ച് ഞാൻ ചെയ്യുകയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് റെസ്യൂമേ അയച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ പിറ്റേ ദിവസം തന്നെ അവരെനിക്ക് എനിക്ക് കോൾ കോൾ ചെയ്തു, ഇൻ്റർവ്യൂ കോളായിരുന്നു. നിങ്ങൾക്ക് ഇന്ന ദിവസം ഞാൻ എനിക്ക് ഓഫുള്ള അതേ സെയിം ഡേ തന്നെ അവരെന്നെ വിളിച്ച് ഇൻ്റർവ്യൂവിനായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴും എനിക്ക് പ്രതിസന്ധികളുണ്ടായിരുന്നു. കാരണം ഓഫ് എനിക്ക് ഒരു ഒരു മാസത്തോളം ഇവിടെ നോട്ടീസ് പീരീഡ് ഉണ്ട്, ആ നോട്ടീസ് പീരീഡ് കഴിയാതെ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇതൊക്കെ അംഗീകരിച്ച് ഞാൻ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സാലറിയിൽ എനിക്ക് ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ ഒരു ജോലി തന്നെ എനിക്ക് കിട്ടുമോ എന്നൊക്കെ മാതാവിനോട് പറഞ്ഞ് മാതാവിൻ്റെ ലോക്കറ്റും കൈ പിടിച്ച് ഞാൻ പോയിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, എന്താണെന്നോ ഏതാണെന്നോ എങ്ങനെയാണെന്നോ എനിക്കൊരു പിടുത്തമില്ല, മാതാവ് ആയിരിക്കണം കേട്ടോ എനിക്ക് ആ ഇൻ്റർവ്യൂ എടുക്കേണ്ടത്, മാതാവ് ഉണ്ടാവണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മാതാവിൻ്റെ പോലെ തന്നെ ഒരു തേജസ്സുള്ള ഒരു മേഡം ഉണ്ടായിരുന്നു, ഒരു സാറും ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു മാതാവ് തന്നെയാണ് എൻ്റെ ഒപ്പം അന്ന് ഉണ്ടായിരുന്നത്. അവരെൻ്റെ അടുത്ത് എൻ്റെ എൻ്റെ എന്തോ ക്വാളിഫിക്കേഷനെ പറ്റി ഒന്നും സംസാരിച്ചില്ല. റെഗുലറായിട്ട് നോർമൽ കോമൺ ടോക്കായിരുന്നു, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ചോദിച്ചു.
സോറി, അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞിരുന്നു അവരുടെ അടുത്ത് നോട്ടീസ് പീരീഡും കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലൊന്ന് ശ്രമിച്ച് നോക്കൂ, ഓക്കെ ആണെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാമെന്നുള്ളത്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നോട്ടീസ് പീരീഡ് എല്ലാം കവർ ചെയ്തു. നമ്മൾ പറഞ്ഞ പോലെ ഒരു സാലറി ആറ് മാസത്തിനുള്ളിൽ അവർ ഇൻക്രിമെൻറ്റ് തരാമെന്നുള്ള രീതിയിൽ ജോയിൻ ചെയ്യൂ. ഒരു എമൗണ്ട് അവർ പറഞ്ഞു, ഓഫർ ലെറ്റർ കിട്ടി, ഞാൻ ജോയിൻ ചെയ്തു. ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടും എനിക്ക് വലിയ ഇൻക്രിമെൻറ്റ്സ് ഒന്നുമില്ല. ഞാൻ മുന്നോട്ട് പോകണം, എൻ്റെ അടുത്ത് പറഞ്ഞ കാലാവധിയൊക്കെ കഴിഞ്ഞു, എന്നിട്ട് ഇൻക്രിമെൻ്റ് ഒന്നുമില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ വീണ്ടും ഞാൻ എന്തൊക്കെ കുറവ് വരുത്തിയിട്ടുണ്ടോ, എന്താ എനിക്ക് ഇങ്ങനെ ഒരു എനിക്ക് സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതൊക്കെ ഒരു വിഷമമായിരുന്നു. എന്നിട്ട് ഞാൻ അന്ന് നാട്ടിലേക്ക് പോയപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഒരു കരുണാലയം എന്ന് പറഞ്ഞിട്ട് വൃദ്ധ എന്താ കുറച്ച് വയ്യാത്ത ആൾക്കാർ അമ്മമാരാണ് അവിടെയുള്ളത്. അവരുടെ അടുത്ത് പോയിട്ട് ഞാൻ അവർക്ക് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. അവരായിട്ട് അവർക്ക് ഭക്ഷണം അവർക്ക് വേണ്ട എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചു. അവരായിട്ട് ജസ്റ്റ് മോളുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, എനിക്ക് പറ്റിയിരുന്നില്ല ആ പ്രാവശ്യം. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി അത് തന്നെയാണ് എൻ്റെ കുറവ്, എനിക്ക് തെറ്റ് പറ്റിയതെന്നുള്ളത്. അങ്ങനെ ഞാൻ പോയി ചെയ്തു. അവരെയായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് ഒരു സൺഡേ ഞാൻ കഴിഞ്ഞ് വന്ന് പിറ്റേ തിങ്കളാഴ്ച എൻ്റെ അടുത്ത് ഓഫീസിൽ സാറ് പറയാണ്, നിങ്ങൾക്ക് ഇനി ഇൻക്രിമെൻ്റ് ആണ്, നിങ്ങൾക്ക് സാലറി കൂടിയിരിക്കുകയാണ്. അപ്പം തന്നെ ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു. മാതാവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. മാതാവിനോട് ഞാൻ എവിടെയാണോ എനിക്ക് കുറവ് വരുന്നത് അപ്പോഴൊക്കെ മാതാവ് എനിക്ക് വീഴ്ച വരുത്തിയിട്ടുണ്ട്. അതിനോട് ഞാൻ ഇപ്പോഴും മാതാവിനോട് ക്ഷമ ചോദിക്കുകയാണ്. മറ്റൊന്ന് എനിക്ക് കിട്ടിയ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഈ ഒരു കടബാധ്യതകളുടെ ഉള്ളിൽ ബുദ്ധിമുട്ടുണ്ടായെന്ന് വെച്ചാൽ അന്യൻ പുറത്ത്, അതായത് പഠിച്ച് അവനെ പ്ലേസ്മെൻറ്റ് ജോലി കഴിഞ്ഞ് ഡാഡി മരിക്കുന്ന സമയത്ത് അവൻ പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പ്ലേസ്മെൻറ്റ് കിട്ടിയത് ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു വിഷമം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒറ്റയ്ക്ക്, ഞാൻ മാരേജ് കഴിഞ്ഞാണ്, അവൻ അവിടെ, മമ്മി ഒറ്റയ്ക്കാണ്, മമ്മിക്ക് ആരും ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ പോലും വരാനില്ല, അവനൊരു നാട്ടിലൊരു ജോലി കിട്ടിയെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ ഒരുപാട് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവന് അവിടെ അവൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് അവനെ വിളിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. പക്ഷെ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും അവൻ്റെ ജോലി പോവും, പിന്നെ എന്ത് ചെയ്യും എന്നുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അവന് ആറ് മാസത്തിന് അവിടെ ജോയിൻ ചെയ്തിട്ട് ആറ് മാസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെക്ക് കൊടുത്തിട്ടായിരുന്നു, ചെക്ക് നമുക്ക് ഗ്യാരണ്ടി ചെക്ക് കൊടുക്കേണ്ട കാലാവധി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് റിസീവ് ചെയ്യ അതായത് റിസീവ് റിസൈൻ ചെയ്തിട്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അവൻ നാട്ടിലേക്ക് വന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും അവന് വലിയ വിശ്വാസമൊന്നും ഇല്ലാത്ത ആളാണ് മാതാവ്. ആ ഓക്കെ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. അന്ന് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ മമ്മി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഈ ലോക്കറ്റ് മാതാവിൻ്റെ ലോക്കറ്റ് അവരുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഈ മാതാവിൻ്റെ ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം ഇൻ്റർവ്യൂവിന് പോകാൻ. അത്ഭുതം എന്ന് പറയട്ടെ, അവൻ ഇൻ്റർവ്യൂവിന് കയറിയ കയറുന്ന സമയത്ത് അവൻ ലോക്കറ്റ് എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇൻ്റർവ്യൂവിന് ഇരിക്കുന്ന ആളടുത്ത് അവനോട് തിരിച്ച് കാണിച്ചു കൊടുക്കുക എന്നാണ് മാതാവിൻ്റെ ലോക്കറ്റ് അവർ കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പറയാ, നമ്മൾക്ക് മാതാവിൻ്റെ ആൾക്കാരാണല്ലോ ഇതും വേണ്ട അവനോട് ചോദിച്ചു തോന്നുന്നത്. അപ്പം അവൻ തന്നെ പറയാം, അവൻ തന്നെ മിറക്കിളായിരുന്നു. കാരണം അവൻക്ക് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ചോദ്യങ്ങൾ അവൻ എങ്ങനെ പറഞ്ഞതെന്നുള്ളത് അവന് ഒട്ടും ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്ന ചോദ്യങ്ങളായിരുന്നു അവൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, അതൊക്കെ അവൻ സിമ്പിളായിട്ട് പറഞ്ഞു. എല്ലാം പറഞ്ഞത് മാതാവാണെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. അപ്പം അവൻ മാതാവിനോടൊക്കെ അടുക്കാൻ ഒരു അവസരം കിട്ടി. ഒപ്പം സന്തോഷ വാർത്ത എന്ന് പറയുന്നത് അവൻ ആ ജോലി കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു അവൻ ആ ജോലി കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോഴും ഞങ്ങൾ പറഞ്ഞിരുന്നു ആറുമാസം കഴിഞ്ഞ് ഇൻക്രിമെൻറ്റ് അവരുടെ അടുത്തും പറഞ്ഞു, പക്ഷെ കിട്ടിയിരുന്നില്ല. അപ്പം മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവൻ്റെ ഫലമായിട്ട് അവൻ കഴിഞ്ഞ മീറ്റിങ്ങിൽ അവരുടെ അടുത്ത് ഇൻഫോം ചെയ്തു, ആറ് ആറ് മാസത്തിനുള്ളിൽ അവൻ ഇൻക്രിമെൻ്റ് ആയിരിക്കും, പെർമനൻറ്റ് സ്റ്റാഫായിട്ട് അവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നതും അവർ ഇൻഫോം ചെയ്തു. അതൊരു സാക്ഷ്യമായിരുന്നു. പിന്നെ മറ്റൊരു സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന് സ്വന്തമായിട്ടൊരു കമ്പനി തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അഞ്ച് വർഷമായിട്ട് അദ്ദേഹം പലപ്പോഴായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ സീനിയറായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയുകയാണ്, നമുക്കിങ്ങനെ പാർട്ട്ണർഷിപ്പിന് ഒരു കമ്പനി തുടങ്ങിയാലോ, അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതിൽ ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തെന്നാലും നമ്മളെപ്പോഴൊക്കെ മാതാവിനോട് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാലും മാതാവ് നടത്തി തരുന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയേഴ് ഐശ്വര്യമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ആ കമ്പനി തുടങ്ങി. ഇപ്പോൾ ഇരുപത്തി കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴിന് ഒരു വർഷമായി. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഭയങ്കര ദേഷ്യക്കാരി. എൻ്റെ അടുത്ത് എപ്പോഴും ഞാൻ എന്താണോ എനിക്ക് പറയാൻ തോന്നുന്നത് ഞാനത് വെട്ടിത്തുറന്ന് പറയും. അങ്ങനെ ഒരു സ്വഭാവമുള്ള ആളാണ്. അത് ആരുടെ എങ്ങനെയാണെന്നൊന്നും ഞാൻ ചിന്തിക്കില്ല. ചിലപ്പോൾ മോളുടെ അടുത്താവാം, ചിലപ്പോൾ ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ അടുത്താവാം, മാതാപിതാക്കളോടാവാം. ഞാനത് പലപ്പോഴും കുമ്പസാരത്തിൽ പറയുമായിരുന്നു. അപ്പം അച്ഛൻ തന്നെ പറയും നമുക്ക് നമ്മൾ വിചാരിക്കണം അത് മാറ്റണം എന്നൊക്കെ. പക്ഷേ എനിക്കെന്തോ കുറേയൊക്കെ ശ്രമിച്ചെങ്കിലും പിന്നീടും എനിക്കത് വീണ്ടും റിപ്പീറ്റായിട്ട് വരുന്ന പോലെ തോന്നിയില്ല. അപ്പം ഞാൻ മാതാവിനോട് കഴിഞ്ഞ പ്രാവശ്യം കുമ്പസാരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്തെന്നാ എനിക്ക് അറിഞ്ഞില്ല, മാതാവിനെ സ്വീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ എനിക്ക് അറിഞ്ഞൂടാ, വീണ്ടും എനിക്ക് ആ സ്വഭാവം വരുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നല്, മാതാവ് എന്നെ കൈവിടല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാനതേപോലെ പ്രാ വണ്ടിയിൽ ട്രാവൽ ചെയ്യുമ്പോഴും എപ്പോഴും സർവശക്തരുടെ പിതാവേയും സ്വർഗ്ഗസ്ഥനായ പിതാവേയും കന്യാമറിയമേയും എല്ലാം എപ്പോഴും എപ്പോഴും ചൊല്ലുമായിരുന്നു. ഒരിക്കൽ പോലും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കും. ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട് ജീവിതത്തിൽ. കുറച്ചൊക്കെ എനിക്ക് ക്ഷമിക്കാനും കാര്യങ്ങളൊക്കെ ഇല്ല, പൂർണ്ണമായിട്ടും ഞാൻ മാറിയെന്ന് പറയില്ല, എന്തായാലും എനിക്ക് കുറച്ചൊക്കെ ക്ഷമിക്കാനുള്ള ശക്തി മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ മാതാവ് ചെയ്തു തന്ന വലിയ വലിയ കാര്യങ്ങൾ, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതേപോലെ എന്താ പറയുക, ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ. പിന്നെ അതുപോലെ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ഓഫീസിൽ ഞാൻ പറഞ്ഞില്ല, പുതിയ ജോ കമ്പനിയിൽ ജോയിൻ ചെയ്ത് എനിക്ക് എങ്ങനെ ചെയ്യുക എന്താ ചെയ്യാമെന്ന് അറിയാത്ത അവസ്ഥകളിൽ മാതാവിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് എനിക്ക് അവിടെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു, മാതാവിനെ അനുഭവിച്ചു, കണ്ടു എന്നല്ല അനുഭവിച്ചു. അപ്പം തന്നെ എനിക്ക് മാതാവ് റിപ്ലൈ ആയിട്ട് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു റിംഗ് ടോൺ ആയിട്ടോ അങ്ങനെ ഓരോ പ്രാവശ്യവും എനിക്ക് മാതാവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഓരോ റിപ്പോർട്ടും കാണാൻ ഞാൻ ചെയ്യുമ്പോൾ മാതാവിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കും, മാതാവ് ഇത് കാത്തോളം, എനിക്ക് അറിയില്ല, ഞാൻ എന്ത് എന്ത് ചെയ്താലും ഇത് എൻ്റെ കഴിവല്ല, മാതാവിൻ്റെ ഒറ്റ കഴിവ് കൊണ്ടാണ് ഞാനിവിടെ നിലനിന്ന് പോകുന്നത്. ആ ഉത്തമ ബോധത്തോടെയാണ് ഞാൻ അയക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഓരോ റിപ്പോർട്ട് ഞാൻ സെൻഡ് ചെയ്യുക. അതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നല്ല ഭംഗിയിൽ നടന്നു പോയിട്ടുണ്ട്. പിന്നീട് ഒരു സാക്ഷി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എൻ്റെ ഒരു റിലേറ്റീവിനെ കഴിഞ്ഞ കഴിഞ്ഞ മാസമായിട്ട് അദ്ദേഹത്തിന് സ്ട്രോക്ക് പോലെ വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാനില്ല, ഒരു ഭാഗം ആകെ തളർന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മമ്മി പറഞ്ഞു ഒന്നും രക്ഷയില്ലെന്നാ പറയുന്നത്, നമുക്ക് പ്രാർത്ഥിക്കാം, മാതാവിനോട് പ്രാർത്ഥിക്കാം, അല്ലാതെ ഒന്നും ചെയ്യാനില്ലല്ലോ. ഞങ്ങളന്ന് ഫുള്ള് പ്രാർത്ഥനയായിരുന്നു. ഞാൻ ഓഫീസിലായിരുന്നു, എന്നാലും ഞങ്ങൾക്ക് ടൈം കിട്ടുന്നതനുസരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ മോർണിംഗിൽ മിറാക്കിൾ എന്ന് പറയട്ടെ, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ മാതാവിൻ്റെ പ്രാർത്ഥനയും സാക്ഷ്യങ്ങളെല്ലാം ഞങ്ങൾ അയച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നതുമായിട്ട് ആക്കുകയൊക്കെ ചെയ്തു തരുന്നു. പിന്നെ എണ്ണ തൊട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. മാതാവിൻ്റെ അനുഭവം തന്നെ പറയട്ടെ, ആൾക്കൊരു ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സ്വന്തമായിട്ട് നടക്കുന്നു, വർത്താനം പറയുന്നു. അങ്ങനെ ഒരുപാട് ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ. പിന്നെ ഞാൻ നിയോഗത്തിൽ വെച്ചിട്ട് മറ്റൊരു കാര്യം വരുന്ന ഒരു വീട്, അതായത് ഹസ്ബൻഡിൻ്റെ വീട് എന്ന് പറയുന്നത് പത്ത് നാൽപ്പത് വർഷമായിട്ട് പഴയൊരു വീടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന കാലം തൊട്ട് എപ്പോഴും ചോർച്ചയും കാര്യങ്ങളൊക്കെ. ഇപ്പം എൻ്റെ ഡാഡിക്ക് പോലും, ഡാഡി ഉണ്ടായിരുന്ന സമയത്ത് പോലും ദൈവമേ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും വിഷമിക്കുമായിരുന്നു. അപ്പം ഞാനും പറയുമായിരുന്നു, മാതാവേ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല, പക്ഷെ എന്നാലും ഞാൻ കാരണം അല്ലെങ്കിൽ അവർ കാരണം മറ്റുള്ളവർ വേദനിക്കുമെന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമായിരുന്നു. കാരണം അവിടുത്തെ പപ്പയും അമ്മയൊക്കെ ഭയങ്കര പ്രായമുള്ള, കണ്ണിന് ബുദ്ധിമുട്ടുള്ളതാണ് അമ്മയ്ക്ക്. അപ്പോൾ എന്തെങ്കിലും വെള്ളം കാരണം വീണ് കഴിഞ്ഞാൽ അറിയില്ല, വീഴും, പിന്നെ അതൊരു ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ് ഒരു വഴി കാണിച്ചു തന്നെ. അതും മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ജനുവരി ഞങ്ങളൊരു ലോണിൽ അപ്ലൈ ചെയ്തു, അത് അപ്രൂവലായി. ഞങ്ങളിപ്പോൾ പറഞ്ഞിരുന്ന മാതാവെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ചെറിയൊരു അറ്റകുറ്റപ്പണി ഓട് മാറ്റി വാർക്കുക എന്നുള്ളത് മാത്രം ഞങ്ങൾ വിശ്വ വിചാരിച്ചിരുന്നുള്ളൂ. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ ലോൺ പാസ്സായി, ഓരോ കാര്യങ്ങളും മുന്നോട്ട് നടന്നു. മൂന്ന് മാസം കൊണ്ട് നടക്കേണ്ടത് മൂന്ന് മാസം കൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ച് കയറുന്ന പുതിയ വീട്ടിലേക്ക് കയറുന്നതാണ് വിചാരിച്ചിരുന്നത്. അപ്പോഴും എൻ്റെ ഒരു ചെറിയ തെറ്റ് കൊണ്ട് തന്നെ ഞാൻ എവിടേക്കോ ഉഴപ്പി, നമസ്കാരങ്ങളിലോ അങ്ങനെ കുർബാനയിൽ പങ്കെടുക്കാതെയോ അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ലാഗ് വന്നു. അപ്പം മാതാവും അത് ലേറ്റാക്കി. എന്നിരുന്നാലും ഞാനത് തിരുത്തി മനസ്സിലാക്കിയപ്പോൾ മാതാവ് എനിക്ക് വീണ്ടും അനുഗ്രഹങ്ങൾ തന്നെ തന്നത്. കഴിഞ്ഞ ജൂലൈ മാസം തന്നെ മാതാവിൻ്റെ അനുഗ്രഹത്തോടെ ഞങ്ങൾ ആ പുതിയ വീട്ടിലേക്ക് മാതാവിൻ്റെ കരം പിടിച്ച് ഞങ്ങൾ ആ പുതിയ വീട്ടിലേക്ക് മാതാവ് തന്ന ഒരു വരദാനമായിട്ട് വിശ്വസിച്ച് ഞങ്ങളവിടെ കയറി. അതും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുകയാണ്. അങ്ങനെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ എവിടെയൊക്കെ ലാഗാവുമെന്ന് തോന്നുന്നു അത് മാതാവ് തന്നെ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് പലപ്പോഴും. അതാണ് വേറെ വിശ്വാസം, വേറെ അനുഭവം എന്ന് പറയുന്നത്. പിന്നെ പേപ്പർ കൊടുക്കുന്നത്, പത്രം കൊടുക്കുന്നത്, അതെനിക്കൊരു ഭയങ്കരമായിട്ടൊരു അനുഭവം ഉണ്ടായി. കാരണം ഞാനൊരു പ്രാവശ്യം പേപ്പർ, ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി കളമശ്ശേരി ആ ഞാൻ എപ്പോഴും ആൾക്കാർ കൂടി നിൽക്കുന്ന സ്ഥലത്താണ് കൂടുതൽ പേപ്പർ കൊടുക്കാറ്. അപ്പോൾ അച്ഛനെപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ കൊടുത്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓട്ടോ സ്റ്റാൻഡ് അങ്ങനെയൊക്കെയുള്ള ഭാഗത്ത് ഞാൻ കൊടുത്തു. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കൊടുത്തു. അപ്പോൾ ആ ചേട്ടൻ എൻ്റെ മുഖത്ത് ചേച്ചി ആ ചേട്ടൻ എൻ്റെ അടുത്ത് മുഖത്തേക്ക് പേപ്പർ വലിച്ചെറിഞ്ഞെന്നുള്ള രീതിയിൽ തന്നെ പറയാം. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, വേറെ പണിയൊന്നും ഇല്ലേ നിനക്ക് എന്നുള്ളത് ചോദിച്ചു. ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായി അത്. മാതാവ് മാതാവിൻ്റെയാണോ ഇങ്ങനെ പറയുന്നത്, എനിക്ക് എന്തെന്നാ പറയാന്ന്, എനിക്കൊന്നും സങ്കടമാണോ എന്തെന്നാ പറയാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ആ പേപ്പർ വാങ്ങിച്ച് തിരിച്ചു പോന്നു. അപ്പം ഞാൻ ഹസ്ബൻഡ് വേറെ ആരുടെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യണേ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ പിന്നീട് മാതാവിനോട് ഇവിടെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്താ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം തന്നെ. പിന്നീട് ഞാൻ ഓരോ പ്രാവശ്യം പേപ്പർ കൊടുക്കുമ്പോഴും അച്ഛൻ പറയണ പോലെ സർവശക്തനായ പിതാവ് ചൊല്ലി അവർക്ക് അനുഗ്രഹിക്കണമാണ്, എനിക്ക് യഥാർത്ഥ കൈകളിൽ തന്നെ ഇത് എത്തണമേ എന്ന് പ്രാർത്ഥിച്ചാണ് കൊടുത്തിരുന്നത്. ഇപ്പം ഓരോ ദിവസവും ഞാൻ രാവിലെ പിന്നെ അപ്പുറം ഞാൻ കൊടുത്തിരുന്നത് വൈകിട്ടായിരുന്നു. ഇപ്പം എനിക്ക് വ്യത്യാസം വന്നതെന്ന് വെച്ചാൽ രാവിലെ ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഓഫീസിലേക്ക് പോകുന്നതും ഓരോ ദിവസത്തെ തിരക്കുകളിലേക്ക് ഇറങ്ങുന്ന ആ സമയത്ത് ഞാൻ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ എന്നെ രണ്ട് കരങ്ങൾ നീട്ടിയാണ് അവരെ ഓരോരുത്തരും വാങ്ങുന്നത്. ആ കൃപാസന മാതാവിൻ്റെ പത്രമാണോ, തരുമോളെ എനിക്ക് വായിക്കണം, അങ്ങനെ പറഞ്ഞ് വാങ്ങുന്ന ഒരുപാട് പേരുകൾക്ക് എനിക്ക് കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് പേർക്ക് അതൊരു ഉപകാരമായെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ ഓരോ വചനങ്ങളും അതേപോലെ ഓരോ പ്രാവശ്യം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിലാപങ്ങൾ രണ്ട് മൂന്ന് ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തിയേഴ് വരെ വചനങ്ങൾ അതെപ്പോഴും എനിക്ക് സ്ട്രൈക്ക് ചെയ്യുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഉറവിടമായിട്ടുള്ള കർത്താവിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എത്ര പ്രത്യാശയോടെ എത്ര വൈകിയാലും ദൈവം നമ്മൾ കൈവിടില്ല എന്നുള്ളൊരു വചനമാണ് അതിൽ പറയുന്നത്. ആ ഒരു വചനത്തെ തന്നെ വിശ്വസിച്ച് ഞാൻ മുന്നോട്ട് പോയതിന് ഫലമായിട്ട് എനിക്ക് ഒരുപാട് ഒരു ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. കോടാനുകോടി കോടി നന്ദി പറയുന്നു മാതാവേ. ഉമ്മ നന്ദി.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിമൂന്നില് മോശ കർത്താവിനോട് പറയുന്നുണ്ട്, ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും. സ്വന്തം എന്ന് പറയുന്നത് ബന്ധത്തെയാണ് സൂചിപ്പിക്കുക. കർത്താവുമായിട്ടുള്ള ബന്ധം, ആ ഒരു ബന്ധത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനത വരുമ്പോൾ കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാൻ തന്നെ നിങ്ങളുടെ കൂടെ വരും, ഞാൻ നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന്. ജീവിതത്തിൽ പല രീതിയിൽ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ നേരിടുന്ന സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ദൈവം തന്നെ കൂടെ വരുന്ന ഒരു അനുഭവം ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ജീവിതത്തിൽ താളപ്പിഴകളൊക്കെ വരുന്നു, ഉടമ്പടി നിബന്ധനകളൊക്കെ ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നു, അതൊക്കെ സ്വയം റിക്കഗ്നൈസ് ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ ചെയ്ത് വീണ്ടും ദൈവത്തോടുള്ള ബന്ധം പരസ്നേഹ പ്രവർത്തികളിലൂടെയും താൻ ചെയ്യേണ്ട പല കാര്യങ്ങളിലൂടെയുമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയി ഏറ്റവും നല്ല രീതിയിൽ ഉടമ്പടി ജീവിതം നയിക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിലെ കടബാധ്യതകൾ, ജോലി സംബന്ധമായ തടസ്സങ്ങൾ, ഓരോന്നും രോഗസൗഖ്യങ്ങൾ അതൊക്കെ ലഭിക്കുന്നത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ കൂടെ വരുന്ന ദൈവ സാന്നിധ്യത്തെ കൂടെ നിർത്തുവാനും ഉടമ്പടി ജീവിതത്തിൽ മുമ്പോട്ടും ഏറ്റവും നല്ല രീതിയിൽ തമ്പുരാനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കുവാനും നമുക്ക് കൃപകൾ തരുന്നതാണ് ഉടമ്പടി. ഉടമ്പടി ഉടനടി അവകാശമാണ്. നമുക്കൊരു മെറിറ്റുമില്ല, നമ്മുടെ എല്ലാ മെറിറ്റും പോയി, നാം ഒന്നും ആരുമില്ല നമ്മെ സഹായിക്കാൻ. ആ ഒരു അവസരത്തിൽ ആരോട് എവിടെ എങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ നിൽക്കുമ്പോൾ ഉടമ്പടി ജീവിതം നാം എടു ഉടമ്പടി നമ്മെ നമ്മെ നയിക്കുന്നത് ദൈവത്തോട് ചേർന്നുള്ള ഒരു ജീവിതത്തോടും ജീവിതത്തിലേക്കും അതുവഴി നേടുവാൻ കഴിയുന്ന നന്മകളിലേക്കുമാണ്. ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.